നമ്മൾ നമ്മുടെ മക്കളെ തോളത്തെടുത്തിട്ട് തട്ടിക്കഴിഞ്ഞാൽ അത് നാളെ മറ്റൊരു കൗൺസിലർ അവിടെ നിന്ന് സംസാരിക്കുമ്പോൾ അവരോട് പറഞ്ഞാൽ നിങ്ങളും അകത്തു പോവും. അതാണ് നമ്മുടെ കാലം എന്ന് പറയുന്നത്. ഈ രീതിയിലാണ് പോക്സോയെ വഴിതിരിച്ചു വിടുന്നത്. ഈ രീതിയിലാണ് ഈ പോക്സോ നിയമത്തെ കൊണ്ടുപോകുന്നത്. അതാണ് നമ്മുടെ ഈ കാലത്തിന്റെ ഒരവസ്ഥ എന്ന് പറയുന്നത്. തന്നെ രക്ഷിക്കാൻ ഉത്തരവാദിത്വപ്പെട്ട, തന്നെ സംരക്ഷിക്കാൻ ബാധ്യതപ്പെട്ട രണ്ട് ബന്ധുക്കളായ യുവാക്കളെ, പത്തൊമ്പതും ഇരുപതും വയസ്സുള്ള രണ്ട് ചെറുപ്പക്കാരെ തൻ്റെ പ്രേമം തൻ്റെ മാതാവിനോട് പറഞ്ഞു എന്ന ഒരൊറ്റ കാരണം കൊണ്ട് പോക്സോ കേസിൽ, വ്യാജ പോക്സോ കേസിൽ തന്നെ ലൈംഗികമായി പീഡിപ്പിച്ചു എന്നടക്കം ചേർത്തുകൊണ്ട് കള്ളക്കേസ് കൊടുത്ത ഒരു പെൺകുട്ടിയുടെയും അവസാനം അറുപത്തിയെട്ട് ദിവസത്തെ ജയിൽവാസത്തിന് ശേഷം അവർ പുറത്തു വന്ന, അതായത് ഈ കുറ്റം ചാർത്തപ്പെട്ടവർ പുറത്തു വന്ന കഥയും അതുപോലെ കോടതിയുടെ നിരീക്ഷണവുമാണ് ഇന്ന് പത്രങ്ങളും ചാനലുകളും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ വ്യാജ പോക്സോ കേസുകൾ പെരുകുന്നത് എന്നതിനെക്കുറിച്ച് അധികം ചർച്ച നടക്കാറില്ല. ഇത്തരത്തിലുള്ള വീഡിയോകൾ ഈ ഞാൻ സംസാരിക്കുന്ന ഇവിടെ വെച്ച് നിർത്തിപ്പോകലാണ് സാധാരണ പതിവ് എല്ലാവരും. തുടർന്ന് അങ്ങോട്ട് അത് അവരുടെ അല്ലല്ലോ, അവർക്ക് അറിയേണ്ട കാര്യമില്ലല്ലോ എന്ന രീതിയിൽ ചിന്തിക്കുന്നത് കൊണ്ട് ജനം പോലും അത്തരത്തിൽ ചിന്തിക്കുന്നില്ല എന്നതാണ് വാസ്തവം. എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്. നാളെ നമ്മുടെ കുടുംബത്തിൽ വന്നതിന് ശേഷം പഠിക്കാം എന്ന് കരുതാതെ നിങ്ങൾ കരുതിയിരിക്കേണ്ട, ചിന്തിച്ചിരിക്കേണ്ട, അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് പങ്കുവയ്ക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. അതുപോലെ മറ്റുള്ളവർ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റ് താഴെ രേഖപ്പെടുത്തുക, നിങ്ങളുടെ സംശയങ്ങൾ എഴുതുക. എനിക്കറിയാവുന്നതാണെന്നുണ്ടെങ്കിൽ ഞാൻ മറുപടി പറഞ്ഞു തരാം, അതല്ല എന്നുണ്ടെങ്കിൽ മറുപടി കിട്ടാനുള്ള മാർഗം ഞാൻ ചെയ്തു തരാം. പോക്സോ കേസ് എന്ന് പറയുന്നത് നിലവിലുള്ള പ്രായപൂർത്തിയാകാത്ത ആണായാലും പെണ്ണായാലും കുട്ടികളെ ലൈംഗികമായി വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ ഉപദ്രവിക്കുന്ന അല്ലെങ്കിൽ പ്രവൃത്തി കൊണ്ടോ ഉപദ്രവിക്കുന്ന ആൾക്കാരെ ശിക്ഷിക്കാൻ വേണ്ടിയിട്ട്, അവരെ കുറ്റം തെളിയിക്കപ്പെട്ട് അവരെ ശിക്ഷിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ളൊരു വകുപ്പാണ് പോക്സോ. ഈ പോക്സോയിൽ വലിയ ചില അപകടങ്ങളുണ്ട്. അതിലൊന്നാമത്തെ അപകടം എന്ന് പറയുന്നത്, സാധാരണ കേസുകളിൽ ഒരു ഒരു പീഡന കേസോ അല്ലെങ്കിൽ ഒരു മോഷണ കേസോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ആരാണോ കേസ് കൊടുക്കുന്നത് അവരാണ് ആ തെളിവുകൾ കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ പോലീസാണ് തെളിവുകൾ കണ്ടെത്തി അത് സമർത്ഥിച്ച് അതാണ് അവർ കുറ്റം ചെയ്തു എന്ന് തെളിയിക്കേണ്ടത്. അതായത് പ്രതി കുറ്റം ചെയ്തു എന്ന് തെളിയിക്കേണ്ട ഉത്തരവാദിത്വം ആരാണോ കേസ് കൊടുക്കുന്നത് അവർക്കാണ്. അങ്ങനെ തെളിയിച്ചുകൊണ്ട് അവർ ശിക്ഷ വാങ്ങിക്കൊടുക്കുന്ന ഒരു പണിയാണ്. എന്നാൽ പോക്സോയിൽ നേരെ തിരിച്ചാണ്. പോക്സോയ്ക്ക് ആർക്കും ആരെയും കൊടുക്കാം. ആരും ആരെയും വെറുതെ എന്നെ പീഡിപ്പിച്ചു എന്നൊരു വാക്ക് ഒരു പെണ്ണ് ചെന്ന് പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു പെൺകുട്ടി ഒരു ആൺകുട്ടി ആരെങ്കിലും മൈനർ ആണെന്നുണ്ടെങ്കിൽ പതിനെട്ട് വയസ്സിന് താഴെയുള്ള ഒരാൾ ചെന്ന് പോലീസ് സ്റ്റേഷനിൽ ചെന്നൊരു പരാതി പറഞ്ഞാൽ സ്പോട്ടിൽ എഫ് I R ഇടണം, അതന്വേഷിച്ച് എഫ് I R ഇടണമെന്ന്. അറസ്റ്റൊക്കെ പിന്നെയാണ്.
കസ്റ്റഡിയിലെടുക്കുന്ന അറസ്റ്റൊക്കെ അവിടെ നിൽക്കട്ടെ, എഫ് ഐ ആർ ഇട്ടില്ല എന്നുണ്ടെങ്കിൽ പണിയാണ്. കോടതി ഇങ്ങനെ പറയുന്നുണ്ട്, കോടതി പോലീസ് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എഫ് ഐ ആർ കൃത്യസമയത്ത് ഇട്ടില്ല എന്നുണ്ടെങ്കിൽ പോലീസിനെതിരെ നടപടി വരും എന്നുള്ളത് കൊണ്ട് പോക്സോ എന്ന് കേട്ടാൽ തന്നെ പോലീസ് എഫ് ഐ ആർ ഇടും. അത് അവരുടെ ഗതികേട്. അപ്പോൾ അത്തരത്തിൽ എഫ് ഐ ആർ ഇട്ട് കഴിഞ്ഞാൽ പണി തുടങ്ങി. ഈ കേസിൽ കുറ്റം ചാർത്തപ്പെട്ട വ്യക്തിയാണ് താൻ നിരപരാധിയാണ് എന്ന് തെളിയിക്കേണ്ടത്, അല്ലാതെ കുറ്റം ആരോപിച്ച ആളല്ല. ഇപ്പൊ ഞാൻ നിങ്ങളോടൊരു ഉദാഹരണം പറയാം. എന്നെ കേൾക്കുന്ന നിങ്ങൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇരുന്നു കൊണ്ടാണ് എന്നെ കേൾക്കുന്നത്. ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ വന്നു എന്നതിന് തെളിവ് ഹാജരാക്കാൻ എനിക്ക് യാതൊരു പ്രയാസവുമില്ല. ഫ്ലൈറ്റ് ടിക്കറ്റ് ഉണ്ടാവും, അല്ലെങ്കിൽ ബസ് ടിക്കറ്റ് ഉണ്ടാവും, ട്രെയിൻ ടിക്കറ്റ് ഉണ്ടാവും. ഒന്നുമില്ലെങ്കിൽ നമ്മുടെ മൊബൈൽ ഫോൺ നമ്മൾ കൊണ്ട് ഇങ്ങനെ ട്രാവൽ ചെയ്യുന്നതുണ്ടാവും. പിന്നെ വഴിക്കൊക്കെ നമ്മളെ കണ്ടവരുണ്ടാവും, പല ഭാഗത്ത് റൂം എടുത്തതുണ്ടാവും, ചായ കുടിച്ചതുണ്ടാവും, സി സി ടി വി ദൃശ്യങ്ങളുണ്ടാവും, ഒക്കെ ഉണ്ടാവും. അതായത് നിങ്ങളടുത്തേക്ക് ഞാൻ വന്നു എന്നത് തെളിയിക്കാൻ ഒരു പ്രയാസവുമില്ല ഇക്കാലത്ത്. എന്നാൽ നിങ്ങളടുത്തേക്ക് ഞാൻ വന്നില്ല എന്ന് ഞാൻ എങ്ങനെ തെളിയിക്കും? അവിടെയാണ് പ്രശ്നം. ഇതാണ് പോക്സോന്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. നമ്മൾ ചെയ്തിട്ടില്ല എന്ന് തെളിയിക്കാൻ പ്രയാസമാണോ എന്നല്ലാതെ വലിയ പ്രയാസമാണ്. അതുകൊണ്ടാണ് മിക്ക കേസുകളിലും നിരപരാധികൾ ശിക്ഷിക്കപ്പെടുന്നത്. ഒരു ഉദാഹരണം ഞാൻ പറയാം. ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്ന പെൺകുട്ടി പറയുന്നു, അവൾ അതിൽ ഉറച്ചു നിൽക്കുന്നു. ലൈംഗികമായി പീഡിപ്പിച്ചു, ഇന്റർകോഴ്സ് നടന്നു എന്ന് തന്നെയാണ് അവൾ പറഞ്ഞിട്ടുള്ളത്. അത്തരത്തിൽ തന്നെയാണ് കേസ് എന്ന് കരുതുക. പക്ഷെ മെഡിക്കലിൽ അത്തരത്തിൽ യാതൊന്നും തന്നെ ഇല്ല. ആ കുട്ടിയെ ആരും പീഡിപ്പിച്ചിട്ടില്ല, ആരും ഉപദ്രവിച്ചിട്ടില്ല, യാതൊന്നും ചെയ്തിട്ടില്ല എന്നുള്ളൊരു മെഡിക്കൽ സർട്ടിഫിക്കറ്റ് കിട്ടി എന്ന് കരുതുക. അപ്പോഴും ഈ കുറ്റം ചാർത്തപ്പെട്ട വ്യക്തി ഉണ്ടല്ലോ, പ്രതി ചേർക്കപ്പെട്ട വ്യക്തി, ആ വ്യക്തി ആ കുറ്റത്തിൽ നിന്ന് മോചിതനാകുന്നില്ല. പിന്നെ അവൻ തെളിയിക്കണം ഈ പെണ്ണ് എന്തുകൊണ്ട് പിന്നെ അങ്ങനെ പറയുന്നു. അതായത് അവളെ ആരും സെക്ഷലി യൂസ് ചെയ്തിട്ടില്ല, അത്തരത്തിലുള്ളൊരു പീഡനം നടന്നിട്ടില്ല എന്ന് മെഡിക്കലി തെളിഞ്ഞു കഴിഞ്ഞാലും പിന്നെ എന്തുകൊണ്ടാണ് ആ പെൺകുട്ടി അങ്ങനെ പറയുന്നത് എന്ന് ഇയാൾ തെളിയിക്കണം അത്രേ. അതാണ് പോക്സോ റൂൾ. ഇതാണ് അവസ്ഥ. അപ്പൊ നമ്മൾ ഒരു കള്ളക്കേസിൽ, ഒരു പോക്സോ കേസിൽ ഒരാളെ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം. ഒരു ആവേശം മൂത്തിട്ടാണ് പലരും കേസ് അത്തരത്തിലുള്ള കേസ് കൊടുക്കുന്നത്. എനിക്ക് തന്നെ അറിയാവുന്ന അത്തരത്തിലെ ഒത്തിരി കേസുകളുണ്ട്. ആ ഒരു കേസിൽ സംസാരിച്ചതിന് എനിക്കെതിരെ പോലും സോഷ്യൽ മീഡിയയിൽ വലിയ പൊങ്കാലകൾ ഉണ്ടായിട്ടുണ്ട്, കള്ളക്കേസാണെന്ന് അറിയാവുന്നത് കൊണ്ട്. അവസാനം കേസ് കൊടുത്ത് കുറച്ച് കഴിയുമ്പോൾ വേണ്ടിയില്ലായിരുന്നു തോന്നും, പക്ഷെ അപ്പോഴും പിടുത്തം വിട്ട് പോവുകയും ചെയ്യും. അപ്പൊ പോക്സോ കേസ് കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെ പേരിലും എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടെന്നുണ്ടെങ്കിൽ അവരെ കുരുക്കാൻ വേണ്ടി കൊണ്ടുവന്ന് കൊടുക്കുന്ന ഒരു പണിയായിട്ടാണ് പോക്സോ കേസ് വരുന്നത്. നമുക്കറിയാലോ, മുമ്പ് ഒരു കേസ് വന്നത് പിതാവ്, സ്വന്തം പിതാവ് മകനെ കൊണ്ട് പറയിച്ചു തന്റെ അമ്മ തന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് കള്ളക്കേസ് കൊടുപ്പിച്ച ഒരു കേസ് നമുക്കറിയാലോ. എത്രത്തോളം ആ മാതാവ് വേദനിച്ചിട്ടുണ്ടാവും. അവിടെ ആ മാതാവിനെ അറസ്റ്റ് ചെയ്തു. പോലീസിന് വേറെ നിവൃത്തിയില്ല, കള്ളക്കേസാണെന്ന് അറിഞ്ഞാലും.
അപ്പോ ഒരു പോക്സോ എന്നുള്ളൊരു നിയമം, കുട്ടികളെ സംരക്ഷിക്കാൻ വേണ്ടി ഉണ്ടാക്കിച്ചൊരു നിയമം, ആ നിയമത്തെ ഏതൊക്കെ വിധത്തിൽ ദുരുപയോഗം ചെയ്യാം എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണങ്ങളാണ് ഇപ്പോൾ നടക്കുന്ന പോക്സോ കേസുകൾ. അത് മാത്രമല്ല, ആ നിയമത്തിലും അപാകതയുണ്ട്. വ്യക്തമായ തെളിവോ കാര്യങ്ങളോ ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ആ കേസ് അസാധുവാകുന്ന യാതൊന്നും തന്നെ അതിനകത്ത് വെച്ചിട്ടില്ല എന്നാണ് എൻ്റെ അറിവ്. മറിച്ചാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിന്റെ താഴെ കമന്റ് എഴുതണം. ഇത്തരത്തിൽ ഇന്റർകോഴ്സ് നടന്നു എന്ന് പറയുന്ന ഒരു പോക്സോ കേസിൽ അത്തരത്തിൽ ഇന്റർകോഴ്സ് പോയിട്ട് യാതൊരു ബാഹ്യ പീഡനങ്ങളോ യാതൊന്നും തന്നെ ഒരു ബുദ്ധിമുട്ടും വരുത്തിയിട്ടില്ല എന്നുള്ള മെഡിക്കൽ സർട്ടിഫിക്കറ്റ് കിട്ടിക്കഴിഞ്ഞാൽ, അത്തരത്തിലാണ് മെഡിക്കൽ റിപ്പോർട്ടെങ്കിൽ എന്തുകൊണ്ടാണ് ആ കേസ് വെറുതെ വിടാത്തത്? ആ കേസിലും അവർ ശിക്ഷിക്കപ്പെടും. ഇനി ഒന്ന് നോക്കിയാൽ മതി, ലൈംഗിക ചുവയോടെ എന്നെ നോക്കി, അല്ലെങ്കിൽ ലൈംഗിക ചുവയോടുകൂടി എന്നോട് എന്തോ പറഞ്ഞു, അല്ലെങ്കിൽ ലൈംഗിക ചുവയോടുകൂടി എന്നെ ഒന്ന് സ്പർശിച്ചു. ഞാൻ ഒരു കേസിന്റെ കാര്യം നിങ്ങളോട് പറയാം. ഇതിനു മുമ്പ് മറ്റൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുള്ളതാണെങ്കിലും ഇതിൽ പറയാതിരിക്കാൻ വയ്യാത്തത് കൊണ്ട് പറയാം. ഒരു കുട്ടി, ചെറിയ സ്കൂളിലെ എൽ പി സ്കൂളിലെ ഒരു പെൺകുട്ടി, പെൺകുട്ടി എന്നല്ല ഒരുപാട് കുട്ടികളുണ്ട്, അതിൽ നല്ലൊരു ഒരു മാഷുണ്ട്. ആ മാഷിന് കുട്ടികളെന്ന് പറഞ്ഞാൽ ജീവനാണ്. എല്ലാ കുട്ടികളെയും സ്നേഹിച്ച് താലോലിച്ച് ലാളിച്ചാണ് കൊണ്ട് നടക്കുന്നത്. പി ടി സമയത്ത്, ചെറിയ സമയത്ത് കുട്ടികൾ ഓടിക്കളിച്ച് നടക്കുമ്പോൾ ഒരു മോള് വീണു. വീണ അയാളെ ഇയാളെടുത്ത് തോളത്തിട്ടു, ചന്തിക്ക് ഒരു തട്ടുമൊക്കെ തട്ടി ഒരു മുട്ടായിയൊക്കെ കൊടുത്ത് സന്തോഷത്തോടെ അത് അതിന്റെ കരച്ചിലൊക്കെ ഒന്ന് അടക്കിയിട്ട് ബെഞ്ചിൽ കൊണ്ടു നിർത്തി. മോളിനി ഇവിടെ ഇരുന്നോ, മുട്ട് പൊട്ടി സാരമില്ല, അത് മാറിക്കോളും എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിച്ചിട്ട് അയാൾ സ്വാഭാവികമായിട്ടും മറ്റു കുട്ടികളെ വിട്ട് കളിയും കാര്യങ്ങളും തുടങ്ങി. മാസങ്ങൾക്ക് ശേഷം ഏതാണ്ട് രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞപ്പോൾ അവിടെ ഈ കുട്ടികൾക്ക് സ്പെഷ്യൽ എന്തോ ക്ലാസ് എടുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ടോ ആ കളികൾ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടോ ഒരു ടീച്ചർ അവിടെ വന്നു. ആ ടീച്ചർ വന്നിട്ട് ഈ കുട്ടികൾ ഓരോരുത്തരും സംസാരിച്ചിട്ട് ഗുഡ് ടച്ചും ബാഡ് ടച്ചും പഠിപ്പിച്ചു. ഗുഡ് ടച്ചും ബാഡ് ടച്ചും പഠിപ്പിച്ചു കൊടുത്തപ്പോൾ ഈ ചന്തയിൽ തൊട്ട് കഴിഞ്ഞാൽ അത് ബാഡ് ടച്ച് ആണെന്ന് പഠിപ്പിച്ചപ്പോൾ ഉടനെ ഈ കുട്ടി പറഞ്ഞു, ആ ഇന്ന മാഷ് എന്നെ ഇവിടെ ഇങ്ങനെ പിടിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഉടനെ എന്തായി? അത് പോലീസിൽ റിപ്പോർട്ട് ചെയ്തിട്ട് അയാളുടെ പേരിൽ പോക്സോ കേസ് എടുത്തു. ഇന്ന് ഇരുപത് വർഷം ശിക്ഷിച്ചകത്ത് കിടക്കണം. ഇതാണ് കേസ്. പിടിച്ചോ? പിടിച്ചു. കുട്ടി പിടിച്ചു എന്ന് തന്നെയാണ് പറയുന്നത്. പക്ഷെ ആ കുട്ടിക്ക് മാഷകത്ത് പോയതിൽ വളരെ വിഷമമുണ്ട്. ആ കുട്ടിക്ക് വളരെ പ്രിയപ്പെട്ട മാഷാണ്. പക്ഷെ പറഞ്ഞിട്ട് കാര്യ, പിടിച്ചു. എന്തിനാ പിടിച്ച്? ഞാൻ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ എങ്ങനെയാണ് പിടിച്ചതെന്നുള്ളത്. നമ്മുടെ നമ്മളെ മക്കളത്തെ തോളത്തെടുത്തിട്ട് തട്ടിക്കഴിഞ്ഞാൽ അത് നാളെ മറ്റൊരു കൗൺസിലർ അവിടെ നിന്ന് സംസാരിക്കുമ്പോൾ അവരോട് പറഞ്ഞാൽ നിങ്ങളും അകത്തു പോവും. അതാണ് നമ്മുടെ കാലം എന്ന് പറയുന്നത്. ഈ രീതിയിലാണ് പോക്സോയെ വഴിതിരിച്ചു വിടുന്നത്. ഈ രീതിയിലാണ് ഈ പോക്സോ നിയമത്തെ കൊണ്ടുപോകുന്നത്. അതാണ് നമ്മുടെ ഈ കാലത്തിന്റെ ഒരവസ്ഥ എന്ന് പറയുന്നത്. ഈ നിയമം മാറണം. ഇങ്ങനെയല്ല ഈ നിയമം വേണ്ടത്. ഇത് വ്യാജ പോക്സോയാണ്, അല്ലെങ്കിൽ പോക്സോ കുറ്റകൃത്യം നടന്നിട്ടില്ല എന്ന് ഉറപ്പുവരണമെന്നുണ്ടെങ്കിൽ, അത് മനസ്സിലാകുക, അന്വേഷണത്തിൽ വ്യക്തമാകണമെന്നുണ്ടെങ്കിൽ ആ ആ കേസ് ഒഴിവാക്കണം. ഇവിടെ അതല്ല. പോക്സോ നേരെ കോടതിയിൽ എത്തിക്കഴിഞ്ഞാൽ ശിക്ഷിക്കുന്നതാണ് കണ്ടുവരുന്നത്. വളരെ അപൂർവം കേസുകളിലാണ് വെറുതെ വിടുന്നത്. ശിക്ഷ ഉറപ്പാണ്. കാരണം എന്തുകൊണ്ടാണ് ഈ കുട്ടി അങ്ങനെ പറയുന്നത് എന്ന് തെളിയിക്കാൻ ഈ പ്രതി ചേർക്കപ്പെട്ട വ്യക്തിക്ക് സാധിക്കാറില്ല. അവർക്കറിയില്ല, എങ്ങനെ തെളിയിക്കും?
തെളിയിക്കാൻ കഴിയില്ല. അതാണ് അതിന്റെ ഏറ്റവും വലിയ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനൊരു പരിഹാരം എന്തായാലും വേണം. അതിന് ഒരു പരിഹാരമാണുള്ളത്. ഈ കേസ് ആരാണോ കൊടുക്കുന്നത് അല്ലെങ്കിൽ ആരാണോ കൊടുപ്പിക്കുന്നത്, ഇപ്പോൾ ചെറിയ തീരെ ചെറിയ കുട്ടികളാണെങ്കിൽ അതിന്റെ രക്ഷിതാവായിരിക്കുമല്ലോ ഈ കുട്ടി കുട്ടി കൊണ്ട് കൊടുപ്പിക്കുന്നത്, സാക്ഷി അവരായിരിക്കും. ശിക്ഷ ഉറപ്പാക്കണം. കോടതിക്കും അതുപോലെ അന്വേഷിക്കുന്ന പോലീസിനും അറിയാലോ ഈ കുട്ടിക്ക് ഉണ്ടാക്കി പറയാൻ കഴിയുന്നതാണോ അതോ മറ്റുള്ളവർ പറഞ്ഞു പറയിക്കുന്നതാണോ എന്നുള്ളത്. അപ്പൊ ആരാണോ ഇത്തരത്തിലൊരു കള്ളക്കേസ് ചമച്ചുണ്ടാക്കിയത് അവരെ ആ കേസിൽ തന്നെ മറ്റൊരു പരാതിക്ക് ഇട നൽകാതെ ആ മറിച്ച് കേസ് മറിഞ്ഞു പോയി ശിക്ഷിക്കുന്ന ഒരു വകുപ്പിലേക്ക് വരണം. ഇനി ഒരു അല്പം പ്രായമൊക്കെ ഉള്ള കുട്ടികളാണെങ്കിൽ ആ നേരെ ജുവൈനൽ ജസ്റ്റിസ് അങ്ങോട്ട് അങ്ങോട്ട് പറഞ്ഞു വിട്ടിട്ട് അവരെ ദുർഗുണ പരിഹാര പാഠശാലയിലേക്ക് അയക്കുന്ന സിസ്റ്റം ഉണ്ടാകണം. അതായത് സഡൻ ആക്ഷൻ ഉണ്ടാകണം. കള്ളക്കേസാണെങ്കിൽ കള്ളക്കേസ് കൊടുത്തത് ആരായാലും അവർക്കെതിരെ നടപടി വരും എന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ ഈ കേസിനെ പിടിച്ചു കെട്ടാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ പിന്നെ കോടതിക്കും അതുപോലെ പോലീസിനും കുറച്ചൊക്കെ ബോധ്യമുള്ളത് കൊണ്ട് വളരെ പെട്ടെന്നൊരു അറസ്റ്റ് ഉണ്ടാകുന്നില്ല എന്നുണ്ടെങ്കിലും നമ്മുടെ തന്നെ ജനം, ഇന്നത്തെ സോഷ്യൽ മീഡിയയും ഇന്നത്തെ ജനവും എല്ലാം കൂടി ആവുമ്പോൾ പോലീസിന് വളരെ പ്രഷർ ചെലുത്തി അറസ്റ്റ് ചെയ്യിച്ച് അവനെ റിമാൻഡ് ചെയ്യിച്ച് കൊണ്ടുപോകുന്നൊരവസ്ഥയാണുള്ളത്. പ്രത്യേകിച്ച് ഒരു പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ നിരപരാധിയായ ആ പ്രതി തൊണ്ണൂറ് ദിവസം കഴിയാതെ ജാമ്യം കിട്ടാത്തൊരവസ്ഥ വരും, അകത്ത് കിടക്കേണ്ട ഒരവസ്ഥ വരും. അതാണ് നിലവിലുള്ള ഒരു അവസ്ഥ എന്ന് പറയുന്നത്. ഇത് മാറണം. ഇപ്പോൾ ഈ അറുപത്തെട്ട് ദിവസം ജയിലിൽ കിടന്നിട്ട് പുറത്തിറങ്ങിയ സഹോദരങ്ങളെ കൗൺസിലിംഗ് ചെയ്തിട്ട് എന്താ കാര്യമുള്ളത്? അവരുടെ മനോവ്യഥ ആ നാട്ടിൽ മുഴുവൻ അറിഞ്ഞത്. കാരണം ഈ പിടിച്ചോണ്ട് പോകുമ്പോഴാണ് പത്രവാർത്തയാകുന്നത്, വലിയ വാർത്തയും ഫോട്ടോയൊക്കെ അങ്ങോട്ട് വെക്കും. പക്ഷെ നിരപരാധിയായി വിടുമ്പോൾ വാർത്തയൊന്നും ഉണ്ടാവില്ല. എങ്ങനെയാണ് ഈ ഫോട്ടോകൾ പുറത്തു പോകുന്നതെന്ന് എനിക്കറിയില്ല. മുമ്പ് ഒരു കേസിൽ, ഒരു പോക്സോ കേസിൽ, കള്ളക്കേസാണ്, വ്യാജ കേസാണ്. ആ വ്യാജ കേസിൽ പോലീസിനും അറിയാവുന്ന ഒരു വ്യാജ കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്തു. സ്റ്റേഷനിൽ വെച്ച് ആ പോലീസുകാരന്റെ മൊബൈലിൽ ഒരു ഫോട്ടോ എടുത്തു. ആ ഫോട്ടോ സോഷ്യൽ മീഡിയയിലുള്ള, പത്രക്കാരുടെ കാര്യമല്ല പറയുന്നത്, സോഷ്യൽ മീഡിയയിലുള്ള ചില യൂട്യൂബർമാർ അവരുടെ ചാനലിലൂടെ പുറത്തുവിട്ടു. അതെങ്ങനെ? അപ്പൊ അത്തരത്തിൽ ചില കുഴപ്പങ്ങളും ഇവിടെ ഉണ്ട്. അതായത് പോക്സോ എന്ന് പറയുന്നത് നല്ല നിയമമാണ്, ശരി, പക്ഷെ അത് ഏറ്റവും കൂടുതൽ മോശമായിട്ടാണ് ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ ദുരുപയോഗം ചെയ്യുകയാണ് ചെയ്യുന്നത്. അത് പോലീസുകാരത് മനസ്സിലാക്കണം. സഡൻ അറസ്റ്റ് എന്നത് ഒഴിവാക്കി എഫ് I R ഇട്ടോട്ടെ, F I R ഇട്ടിട്ട് അവർ അന്വേഷിക്കുക, വ്യക്തമായി അന്വേഷിച്ച് ഈ പ്രതി ചേർക്കപ്പെട്ട ആളുടെ കുറ്റകൃത്യം ഇതിനു മുമ്പ് നടത്തിയിട്ടുണ്ടോ, അയാളുടെ ചുറ്റുപാടെന്താണ്, അയാളെ അന്വേഷിക്കുക, വിളിക്കുക, ചോദ്യം ചെയ്യുക. അതുപോലെ പെൺകുട്ടിയുടെ മൊഴി, പെൺകുട്ടി ആൺകുട്ടി ആരാന്ന് വെച്ചാൽ അവരുടെ മൊഴിയെടുക്കുക, അവരുടെ രക്ഷിതാക്കളെ മൊഴിയെടുക്കുക, ബാക്കിയുള്ളവരെ ബന്ധപ്പെട്ട എല്ലാവരെയും മൊഴിയെടുക്കുക. എന്നിട്ട് സത്യസന്ധമാണ് പരാതി എന്ന് ബോധ്യപ്പെട്ടാൽ, ഇനി മെഡിക്കലും കൂടെ ഉണ്ടെങ്കിൽ അതും കൂടെ ഉണ്ടെങ്കിൽ മാത്രം അറസ്റ്റ് ചെയ്യുക, ഇല്ല എന്നുണ്ടെങ്കിൽ കേസ് തിരിയും എന്നുള്ളൊരു അവസ്ഥ കൊണ്ടുവരിക. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഇത്തരത്തിലുള്ള കള്ളക്കേസുകൾ അല്ലെങ്കിൽ കള്ളക്കേസ് കൊടുക്കുന്നവരെ പിടിച്ചു കെട്ടാൻ പറ്റൂ. അതായത് അന്വേഷിച്ച് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ അവരെ അറസ്റ്റ് ചെയ്യൂ. അന്വേഷിക്കുമ്പോൾ ഇത് കള്ളക്കേസാണ് തെളിഞ്ഞാൽ കേസ് തിരിയും എന്നുള്ളൊരു അവസ്ഥ വരണം.